നമ്മൾ കേട്ടിട്ടുണ്ട് ശുക്രൻ നന്നായാൽ എല്ലാം നന്നായി, ജീവിതത്തിൽ ആഡംബരം, കല, അങ്ങനെയുള്ള കാര്യങ്ങൾ, സൗന്ദര്യം, ഇതെല്ലാം, പ്രണയം, ഇതിലൊക്കെ സക്സസ് ഉണ്ടാവാൻ ശുക്രനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കടയിൽ പോയിട്ട് ഒരു ശുക്രൻ്റെ കല്ല് ഏതാന്ന് ചോദിക്കുക, അവരൊരു ഡയമണ്ട് നിന്നിട്ടുണ്ട് പോന്നാൽ ചിലപ്പോൾ വീടെത്തൂല. എന്താ വെച്ചാൽ ആ ശുക്രൻ മാരകസ്ഥാനത്തൊക്കെ നിൽക്കുന്നതാണെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പാടില്ലാത്തതൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളങ്ങനെ അന്ധമായിട്ട് ഓരോ കല്ലുകൾ ഓരോ ഇതിനാണെന്ന് പറഞ്ഞിട്ട് ചുമ്മാ വാങ്ങിച്ചിടാൻ പാടില്ല. ശക്തമായ യോഗകാരകനായിട്ട് ഗ്രഹങ്ങളുടെ ഗ്രഹനില പരിശോധിക്കുക. നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയൊക്കെയാണോ ഗ്രഹങ്ങൾ നിൽക്കുക, ആ ഗ്രഹങ്ങൾ ചിലപ്പോൾ ലഗ്നാധിപൻ ഗ്രഹനിലയിലില്ല എന്നെഴുതിയിരിക്കുന്നത് നമ്മൾ ഒന്നാം സ്ഥാനം. അതാണ് നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, ഈ രൂപം ഇപ്പം ഞാൻ ജ്യോതി എന്നുള്ള ഈ ഒരു ജീവിതം എനിക്ക് തന്നിട്ടുള്ളത് എന്തിനാണെന്നുള്ളത് ആ ലഗ്നത്തെ ഡിനോട്ട് ചെയ്താൽ അതിനെ സൂക്ഷ്മമായിട്ട് ASTROLOGY അറിയാവുന്നൊരു വ്യക്തി നോക്കിയാൽ അറിയാം അയാൾ എന്താണ്, അയാളുടെ സ്വഭാവം എന്തായിരിക്കും, അയാൾ ഈ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു കൂട്ടും, എന്തൊക്കെ ചെയ്യാനിരിക്കുന്നു എന്നുള്ളത് ആ ലഗ്നം എവിടെ നിൽക്കുന്നു, രാശി ഏതാണ്, ഭാവം ഏതാണ്, ആ ലഗ്നത്തിലേക്ക് നോക്കുന്നത് ആരാണ്, ലഗ്നാധിപന് ബലമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ തീർച്ചയായിട്ടും അതറിയാൻ പറ്റും. അപ്പോൾ ശരിക്കും ഇപ്പോൾ ചന്ദ്രനാണെന്നിരിക്കട്ടെ, അമാവാസിയിലാണ്, ഗ്രഹണ സമയത്താണ് വരുന്നത്, പക്ഷബലമില്ലാത്ത ചന്ദ്രനാണ്. അത് അങ്ങോട്ട് ചിലപ്പോൾ അത് ലഗ്നാധിപനായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങോട്ട് നോക്കുന്നതോ ഗുളികനോ കേതുവോ ഒക്കെ നോക്കുന്നു, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ഒപ്പം കേതു നിൽക്കുന്നു, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടിയിൽ വരുന്നു, അല്ലെങ്കിൽ ശനിയുടെ രാശിയിൽ പോകുന്നു, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും മനസ്സിനൊരു ബലം ഉണ്ടാവില്ല.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.